എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചെമ്പനീർ പൂവിൻ്റെ ബാക്കി റിവ്യൂ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. സച്ചിയുടെ മാസ്റ്റർ പ്ലാൻ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അവസാനിപ്പിച്ചത് അല്ലേ? ഇത്തവണ സച്ചിയുടെ മാസ്റ്റർ പ്ലാനിൻ്റെ ബാക്കി കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇൻകം ടാക്സ് ഓഫീസറുടെ ഒരു വേഷത്തിൽ പോകാൻ പോകുന്നത് വർഷയും സച്ചിയും ശ്രീകാന്തും മഹേഷുമാണ്. വർഷയാണ് ഇൻകം ടാക്സ് ഓഫീസ് ചീഫ് ഓഫീസറായിട്ട് അഭിനയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വർഷ വളരെ ഹാപ്പിയാണ് കേട്ടോ. വർഷ സച്ചിയുടെ അടുത്ത് ചോദിക്കുകയാണ്, രേവതി ചേച്ചിയുടെ റോൾ എന്താണ് എന്ന്. അപ്പോൾ സച്ചി പറയുകയാണ്, രേവതിയെ അവിടെ എല്ലാവർക്കും അറിയുന്നതാണ്, അതുകൊണ്ട് രേവതി ഒരിക്കലും അങ്ങോട്ട് വരാൻ പാടില്ല എന്ന്. എന്നിട്ട് സച്ചി രേവതിയുടെ അടുത്ത് ചോദിക്കുകയാണ്, രേവതി നീ എങ്ങനെയാണ് ആ പണം കൊണ്ടുപോയത്, അത് കണ്ടാൽ നിനക്ക് തിരിച്ചറിയാൻ കഴിയുമോ എന്ന് സച്ചി ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ ഒരു മഞ്ഞ കവറിലാണ് ഞാൻ പണം ഇട്ടിട്ടുണ്ടായിരുന്നത്, അതും 5 നോട്ടുകെട്ടുകളായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്, 2.5 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അതുമല്ല നോട്ടുകളെല്ലാം റെഡ് കളർ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നോട്ടിൻ്റെ മുകളിൽ thank you എന്നും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. രേവതി പറയുകയാണ്, അതെൻ്റെ അനിയത്തിയുടെ കാശാണ്, അവൾ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്, അതാണ് ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞത് എന്ന് പറഞ്ഞിട്ട് രേവതി ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, രേവതി നീ വിഷമിക്കണ്ട, ആ പണം നിനക്ക് തന്നെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്ന് തരും എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, ആർക്കൊക്കെ ഏതൊക്കെ റോളാണെന്ന് പറഞ്ഞു തരൂ എന്ന് പറയാണ് സച്ചിയുടെ അടുത്ത്. അപ്പോൾ സച്ചി പറയാണ്, വർഷ ചീഫ് ഓഫീസറാണ് വർഷ, വർഷയുടെ അസിസ്റ്റൻ്റാണ് ശ്രീകാന്ത്, ശ്രീകാന്തിൻ്റെ അസിസ്റ്റൻ്റാണ് സച്ചി, സച്ചിയുടെ അസിസ്റ്റൻ്റാണ് മഹേഷ്. അപ്പോൾ വർഷയ്ക്ക് നല്ല സന്തോഷമാവാണ്, കാരണം വർഷയ്ക്ക് കിട്ടിയ റോള് നല്ല റോളാണല്ലോ, നല്ല തകർക്കാൻ പറ്റിയ റോളാണെന്ന് പറയുകയാണ് വർഷ. എനിക്ക് ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിയാം, ഞാൻ ഹിന്ദിയിൽ സംസാരിക്കാം, അപ്പോൾ പിന്നെ ആർക്കും നമ്മളെ ഒട്ടും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നാണ് വർഷ പറയുന്നത്. ശരിയാണ്, പക്ഷേ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കാരണം വർഷയ്ക്കും ശ്രീകാന്തിനും ഒരു പ്രശ്നം വരരുത് എന്ന് പറയുകയാണ് രേവതി. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അത് നമുക്ക് അപ്പം നോക്കാം എന്ന് പറഞ്ഞ് ഭയങ്കര ധൈര്യത്തിലിരിക്കുകയാണ് വർഷ. വർഷ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് കേട്ടോ ഈ കാര്യത്തിൽ. ചേച്ചിക്ക് വേണ്ടി ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ, ചേച്ചി ഞങ്ങൾക്ക് എന്തെല്ലാം ചെയ്തു തന്നിട്ടുണ്ട് എന്ന് പറയുകയാണ് വർഷ. രേവതി നീ പേടിക്കണ്ട, എല്ലാം ഞാൻ പക്കയായി പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഒരു പ്രശ്നം വരില്ല എന്ന് പറഞ്ഞ് രേവതിക്ക് ധൈര്യം കൊടുക്കുകയാണ് സച്ചി. ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് ആ പണം എന്തായാലും തിരിച്ചു കിട്ടും, നമുക്കത് ദേവുവിന് തന്നെ തിരിച്ചു കൊടുക്കാം എന്ന് ധൈര്യത്തോടെ പറയുകയാണ് വർഷ. ശേഷം എല്ലാവരും കൈ ചേർത്ത് വെച്ച്, എല്ലാവരും കൈ മുകളിൽ വെച്ച് അവരുടെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ശേഷം ശ്രീകാന്തും വർഷയും സച്ചിയും മഹേഷും ഇൻകം ടാക്സ് ഓഫീസറുടെ വേഷത്തിൽ റെഡിയായി വന്നിരിക്കുകയാണ്. എന്നിട്ട് അവർ ചിന്താമണിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ശ്രീകാന്തിനാണെങ്കിൽ ഭയങ്കര ടെൻഷനായിട്ടിരിക്കുകയാണ്. നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ പോരെ സച്ചിയേട്ടാ എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്ത്. അപ്പോൾ വർഷ പറയുകയാണ്, നീ ഇങ്ങനെ പേടിക്കാതെ, ഒരു പ്രശ്നം വരില്ല, എനിക്കൊരു പേടിയും ഇല്ല, പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ, ഇങ്ങനെ പേടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ എന്ന് പറയുകയാണ് വർഷ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, നീ ഒന്നും മിണ്ടാതിരി സച്ചിയേട്ടാ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് പോരെ എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, നിൻ്റെ പേടി കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. അപ്പോൾ സച്ചി പറയാ, സച്ചി പറയാണ്, നീ പേടിക്കാതിരിക്കുക, ഒരു പ്രശ്നം വരില്ല എന്ന്. അപ്പോൾ വർഷ പറയാണ്, ഇതൊക്കെ ഒരു അഡ്വഞ്ചർ അല്ലേ ശ്രീകാന്തേ, നീ ധൈര്യമായിട്ടിരിക്കേ എന്ന് പറയാണ്. അപ്പോഴാണ് ബാമാൻറ്റി വിളിക്കുന്നത്. ബാമാൻറ്റി പറയാണ്, എനിക്ക് ആ ചിന്താമണിയെ വീട്ടിലേക്ക് വിളിക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവുകയാണ്, ഇതെങ്ങാനും പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും അവസ്ഥ എന്ന് പറയാണ് ബാമാൻറ്റി. അപ്പോൾ വർഷ പറയാണ്, ഞങ്ങളുടെ അമ്മയുടെ കൂട്ടുകാരിയല്ലേ ആൻറ്റി, എന്നിട്ട് ആൻറ്റി ഇങ്ങനെ പേടിക്കുകയാണോ, അമ്മയ്ക്ക് നല്ല ധൈര്യമല്ലേ, അതേപോലെ ധൈര്യമായിട്ട് ഇരിക്കുക എന്ന് പറയാണ് വർഷ. അതിനുശേഷം ശ്രീകാന്ത് പറയുകയാണ് വർഷയുടെ അടുത്ത്, വർഷ നീ ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ മതി, എന്നാൽ പിന്നെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല എന്ന്. അപ്പോൾ വർഷ പറയുക, ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ അവർക്ക് കുറച്ചൊക്കെ മനസ്സിലാവും, ഞാൻ ആദ്യം ഹിന്ദിയിൽ സംസാരിക്കാം, അപ്പോൾ അവർക്ക് ഒട്ടും മനസ്സിലാവില്ല എന്ന് പറയുകയാണ് വർഷ. അങ്ങനെ എല്ലാവരും ചേർന്ന് ID കാർഡൊക്കെ ഇട്ട് ഫുൾ സെറ്റപ്പിൽ കയറി ചെല്ലുകയാണ് അങ്ങോട്ട്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവർ ചോദിക്കുകയാണ്, നിങ്ങളെന്തിനാ അഡ്വാൻസ് തരാൻ വേണ്ടി വല്ലതും വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അഡ്വാൻസ് തരാനല്ല വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, വാങ്ങിക്കാൻ വേണ്ടിയിട്ടോ, മനസ്സിലായില്ല എന്ന് പറയുകയാണ്. അപ്പം തന്നെ വർഷ അഭിനയം തുടങ്ങുകയാണ്. ഹിന്ദിയിൽ ചറപറ അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വർഷ. ഞങ്ങൾ ഇൻകം ടാക്സ് ഓഫീസിൽ നിന്നാണ് വന്നിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഫുള്ള് പറയുകയാണ്. വർഷയുടെ ഹിന്ദി കേട്ടിട്ട് ശ്രീകാന്തും സച്ചിയും എല്ലാം അന്തം വിട്ട് നിൽക്കുകയാണ്. മറ്റവർക്കാണെങ്കിലോ ഒന്നും മനസ്സിലാവുന്നുമില്ല. അപ്പോൾ വർഷയുടെ ഹിന്ദി കേട്ടിട്ട് അവിടെയുള്ളവർ പറയുകയാണ്, മേഡം എന്തോ കന്നഡയിലെന്തോ പറയുകയാണെന്നാണ് തോന്നുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, സോറി സച്ചി പറയുകയാണ്, മേഡം പറയുന്നത് കന്നഡയൊന്നുമല്ല ഹിന്ദിയാണ് പറയുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ ഇവരുടെ അടുത്ത് ചോദിക്കുകയാണ്, അവരെന്താണ് പറയുന്നത് എന്ന് ചോദിക്കുകയാണ് ശ്രീകാന്തിൻ്റെ അടുത്ത്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, മേഡം പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല എന്നാണ് പറയുന്നത് എന്ന്. അപ്പോൾ വർഷ ഹിന്ദിയിൽ തന്നെ പറയുകയാണ്, ഞാൻ പറയുന്നത് അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നാൽ എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ ശ്രീകാന്ത് തുടങ്ങുകയാണ്. ശ്രീകാന്ത് ഫുൾ ഇംഗ്ലീഷിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ഇംഗ്ലീഷിൽ പറഞ്ഞിട്ടും അവർക്കാർക്കും ഒന്നും മനസ്സിലാവുന്നില്ല.
അപ്പോൾ ശ്രീകാന്ത് സച്ചിയുടെ അടുത്ത് പറയുകയാണ്, എന്നാൽ നീ മലയാളത്തിൽ പറഞ്ഞു കൊടുക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇൻകം ടാക്സ് ഓഫീസിൽ നിന്നാണ് വന്നിട്ടുള്ളത്, ഇവിടെ സെർച്ച് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് എന്ന് പറയുകയാണ്. പക്ഷേ ഇവർക്ക് ആർക്കും അറിയില്ല എന്തിനാ റെയ്ഡ്, എന്തിനാണ് ഇവർ വന്നിട്ടുള്ളത് എന്നൊന്നും അറിയില്ല. അപ്പോൾ വർഷ എല്ലാവരുടെ അടുത്തും ഫോൺ വാങ്ങിക്കാൻ വേണ്ടി പറയുകയാണ്, എല്ലാവരുടെയും ഫോൺ വാങ്ങിച്ച് വെക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ കുറേ പേരെല്ലാം ഫോൺ കൊടുത്തു, ഒരാൾ മാത്രം ഫോൺ കൊടുക്കാണ്ട് ചിന്താമണിക്ക് വിളിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവിടെ ഇൻകം ടാക്സ് ഓഫീസേഴ്സ് വന്നിട്ടുണ്ട് എന്ന് വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോഴാണ് വർഷ അത് കാണുന്നത്. അത് കണ്ടതും വർഷ അയാളുടെ കാരണം നോക്കി ഒരൊറ്റ അടി കൊടുക്കുന്നുണ്ട്. ആ അടിയുടെ സൗണ്ട് കാരണം സച്ചിൻ ശ്രീകാന്തും എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് വർഷ പറയുന്നുണ്ട്, ഇവിടുന്ന് ആരെങ്കിലും കോൾ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഉടനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവും. അതുകൊണ്ട് മൊബൈൽ ഫോൺ ആരും യൂസ് ചെയ്യരുത്, അതെല്ലാം ഞങ്ങളുടെ കയ്യിൽ തരണം എന്ന് പറയുകയാണ്. വർഷയുടെ പെർഫോമൻസ് കണ്ടിട്ടാണെങ്കിൽ എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം വർഷ എല്ലാവരോടും പോയി സെർച്ച് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ എല്ലാവരും യെസ് മാഡം എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ശ്രീകാന്ത് ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഗോ ആൻഡ് സെർച്ച് മാം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ് യെസ് മാം എന്ന് പറഞ്ഞിട്ട് വേഗം പോവുകയാണ് അവിടുന്ന്. അങ്ങനെ ഇവരെല്ലാവരും നന്നായി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചിന്താമണിക്കാണെങ്കിൽ ആകപ്പാടെ ഒരു സുഖമില്ലായ്മയാണ്, വയറിന് എന്തോ ഒരു അസ്വസ്ഥത. അപ്പോൾ രാവിലെ കഴിച്ചത് എന്തോ പറ്റാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാം എന്ന് പറയുകയാണ് ഡ്രൈവർ അടുത്ത്. അങ്ങനെ ചിന്താമണി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇവർക്കാണെങ്കിൽ എത്ര തെരഞ്ഞിട്ടും പണം കിട്ടുന്നേ ഇല്ല. അപ്പോൾ ഇനി ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇനി ഇവർ പണം ബാങ്കിലെങ്ങാനും ആണോ കൊണ്ട് വെച്ചിട്ടുണ്ടാവുക എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, മോഷ്ടിച്ച പണം ആരെങ്കിലും ബാങ്കിൽ കൊണ്ടുപോയി വെക്കുമോ? സച്ചി പറയാണ്, ഇവിടെ എവിടെയും തന്നെ പണം ഉണ്ടാവും, നീ പോയി തെരഞ്ഞു നോക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ താഴ്ന്ന ഒരാൾ മേലേക്ക് കയറി വരികയാണ്. അയാൾ പറയുകയാണ്, സാർ ഇവിടെ ഒന്നും പണം വെച്ചിട്ടുണ്ടാവില്ല, വീട്ടിൽ മേഡം അധികം പണമൊന്നും വെക്കാറില്ല, ചില്ലറ കാശ് എന്തെങ്കിലും മാത്രമേ വെക്കാറുള്ളൂ എന്ന് പറയുകയാണ്. അയാൾ പറയുകയാണ്, പണം ഇവിടെ നിന്നല്ല, ഒരു അപ്പുറത്തൊരു അലമാരയുണ്ട്, അതിന്റെ ഉള്ളിലാണ് വെക്കാറ് എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നിന്നെ ഞാൻ താഴെയല്ലേ നിർത്തിയത്, നിന്നോടാരാ ഇങ്ങോട്ടേക്ക് കയറി വരാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അവനെ അവിടുന്ന് ഒഴിവാക്കി വിടുകയാണ്. എന്നിട്ട് സച്ചി ആ അലമാര വെച്ചിടത്തേക്ക് പോവുകയാണ്. അത് തുറന്ന് നോക്കുമ്പോൾ അതിൽ രേവതി വെച്ച അതേ മഞ്ഞ കവറിൽ അതേ റെഡ് കളർ റബ്ബർ ബാൻഡ് ഇട്ട് thank you എന്ന് എഴുതിയിട്ടുള്ള അതേ പണം അവർക്ക് കിട്ടുകയാണ്. അപ്പോൾ ആ പണം കിട്ടിയ സന്തോഷത്തിൽ വീട്ടിലെല്ലാം വിളിക്കുന്ന പോലെ തന്നെ സച്ചി ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അപ്പോഴാണ് സച്ചി ഓർക്കുന്നത്, അയ്യോ ഇവിടെ സാർ മാഡം എന്നാണല്ലോ വിളിക്കേണ്ടത് എന്ന്. എന്നിട്ട് സച്ചി സാർ ഇവിടെയുണ്ട് പണം എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ വർഷയും ശ്രീകാന്തും വേഗം വരികയാണ്.
ഇത്രയുമാണ് ഈ എപ്പിസോഡിൽ ഉണ്ടാവുന്നത്. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് അറിയാം, ചിന്താമണി വന്നിട്ട് ഇവരെ കയ്യോടെ പൊക്കുവോ അതോ ഇനി എന്തൊക്കെയാണ് ഉണ്ടാവുക, അവരപ്പോഴേക്കും അവിടുന്ന് രക്ഷപ്പെടുമോ എന്നുള്ള എല്ലാ വിശേഷങ്ങളും നമുക്ക് നാളെ അറിയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.